വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതിയുടെ നേര്യമംഗലം റേഞ്ച് തല ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനം മഹോത്സവ വാരാഘോഷ സമാപന ചടങ്ങും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടന്നു. കേരള വനം വന്യജീവി വകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണവുമായി ബന്ധപ്പെട്ട പത്തിന കർമ്മ പദ്ധതിയിലെ മിഷൻ ഫുഡ് ഫോഡർ വാട്ടറിന്റെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതി നടപ്പാക്കി വരുന്നത്. വനമേഖലകൾക്കുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആഞ്ഞിലി, ഞാവൽ, പന മുതലായ തദ്ദേശീയമായ ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് മണ്ണും ജൈവവളവും ചേർന്ന മിശ്രിതത്തിൽ വിത്തുണ്ടകളാക്കി വനത്തിലെ തുറസായ പ്രദേശത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ, അധ്യാപകർ, സന്നദ്ധ സംഘടനാ അംഗങ്ങൾ, വി എസ് എസ് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പദ്ധതിയുടെ ഭാഗമായി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിന് നേര്യമംഗലം range forest officer Shahnaz K F സ്വാഗതം പറഞ്ഞു. എം എൽ എ ആന്റണി ജോൺ വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏതായാലും ഈ പ്രദേശത്തെ സംബന്ധിച്ച് എല്ലായ്പ്പോഴും കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ്, ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ ഒരു ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇന്ന് ഈ ചടങ്ങിൽ തന്നെ ഒട്ടേറെ ഈ പ്രദേശവാസികൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട സ്കൂൾ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും പരമാവധി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനം വളരെ ഭംഗിയായി നടപ്പാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നേര്യമംഗലം റേഞ്ചിലും ഇഞ്ചത്തൊട്ടി മേഖലയിലുമൊക്കെ.
Munnar divisional forest officer Sibin N T പദ്ധതി വിശദീകരണം നടത്തി. K K Gopi, Mini Manoharan, Aji C S, Salomi teacher, Francis Yohannan, Kannan, G G Santhosh തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും വിത്ത് തരാം കേട്ടോ. ബാ, എല്ലാവരും വരണം.
News desk, K C V news.